Welcome to Choice Collections. അപ്പോൾ ദാ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഈ ഒരു വീഡിയോയിൽ കുറച്ച് പുതിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടിരിക്കുന്ന ഫാൻസി ടൈപ്പിൽ വന്നിരിക്കുന്ന കുറച്ച് ഇയറിങ്സ് പരിചയപ്പെടുത്താനും അതോടൊപ്പം ദാ മുത്തുമാലയിൽ നമുക്ക് ഈ സാരിയുടെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റം കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ നമുക്ക് നോക്കാം കേട്ടോ. അതാ ഇങ്ങനെയാണ് അതിൻ്റെ ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഒരു മെറ്റാലിക് ഷെയ്ഡ് എന്നൊക്കെ നമുക്ക് പറയാം. 50 രൂപയുള്ളൂ കേട്ടോ ഈ ഒരു സ്റ്റഡിന്. കണ്ടോ, ഇത് മെറ്റാലിക് ബ്ലൂ, ഇതൊരു മെറ്റാലിക് റെഡ് ഷെയ്ഡിൽ വന്നിരിക്കുന്ന അടിപൊളി, എന്നാൽ വലുപ്പം ഒരുപാട് തോന്നിക്കുകയില്ല, ഒരു മീഡിയം സൈസിൽ വന്നിരിക്കുന്ന ഒരു കമ്മലാണ് കേട്ടോ. നടുക്ക് ഒരു വൈറ്റ് സ്റ്റോണും കൂടി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഫിനിഷിങ് വരിക. 50 രൂപയുള്ളൂ കേട്ടോ ഒരു പെയറിന്. നെക്സ്റ്റ് ഇതാ നല്ല ഭംഗിയിൽ വന്നിരിക്കുന്ന ഒരു യെല്ലോ ഷെയ്ഡും ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡും ആട്ടോ ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ വേറെ ഷെയ്ഡ് ഒരു മെറ്റാലിക് പേർപ്പിൾ ഷെയ്ഡും ഒരു ബ്ലാക്ക് ഷെയ്ഡുമാണ് കേട്ടോ. 50 രൂപയുള്ളൂ കേട്ടോ ഒരു പെയറിന്. നെക്സ്റ്റ് വൺ the metallic ഗ്രീനും ഒരു പേസ്റ്റൽ പിങ്കും ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ഷോപ്പ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും കേട്ടോ. ഇതിപ്പോൾ പുതിയ സ്റ്റോക്ക് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് ഓർത്തിട്ട് ഓൺലൈനിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് കാണിച്ചു കേട്ടോ ഈ വീഡിയോയിൽ. കണ്ടോ, നെക്സ്റ്റ് വൺ ദാ ഈ ഒരു കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കുന്ന ഒരു സ്റ്റഡ് മോഡലാട്ടോ. 38 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു സ്റ്റഡിന്. കണ്ടോ, പിങ്ക് ഷെയ്ഡാണോ, പിങ്ക് ഒരു റെഡ് പിങ്ക് ഷെയ്ഡാണ് ഈ ഒരു കളർ കോമ്പിനേഷൻ. ഇത് പേസ്റ്റൽ ബ്ലൂ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ഡബിൾ ഷെയ്ഡ്സ് ആണ്. ഇതൊരു യെല്ലോ വിത്ത് ബ്ലൂവും ഇതൊരു ലൈറ്റ് ഗ്രീൻ വിത്ത് ഒരു ലൈറ്റ് ക്രീം ഷെയ്ഡും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. The purple shade, pink pastel shade കേട്ടോ. ഇത്രയാണ് കളേഴ്സ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. കണ്ടോ, ഇത്രയാണ് ഷെയ്ഡ്സ് വരിക കേട്ടോ. ഇത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും, നമുക്ക് ഷോപ്പിൽ വെച്ചിരിക്കണോണ്ട്. കണ്ടോ, ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഈ വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. 38 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ ദാ ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റഡ് മോഡലാട്ടോ. ഇത് നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് മോഡലാണ്. കണ്ടോ, 48 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ചുറ്റും വൈറ്റ് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ദാ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വൈറ്റ് സ്റ്റോൺസ് ചുറ്റുമുണ്ട്. 48 രൂപയാണ്. നെക്സ്റ്റ് മോഡൽ ഇതാ ഈ ഒരു ബട്ടർഫ്ലൈ മോഡലാണ് കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കാണ്. ബ്ലൂവും വൈറ്റും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. 60 റുപ്പീസ് മാത്രമേ ഉള്ളൂ ഒരു പെയറിന്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാട്ടോ. ഒരു ചെറിയ ഫ്ലവർ ഷേപ്പിൽ വന്നിരിക്കുന്ന മോഡലാണ്. 38 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ.
നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. ഇത് ഇതാ 3 ഷെയ്ഡ്സ് മാത്രമേ ബാക്കിയുള്ളൂ. ഇതിൽ നമുക്കൊരു നേവി ബ്ലൂ ഉണ്ടായിരുന്നു, ബ്ലാക്ക് ഉണ്ടായിരുന്നു, ഇതൊക്കെ സോൾഡ് ഔട്ടായി. ഈ ഒരു 3 പീസ് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഇങ്ങനെയാണ് ദാ ഇതിൻ്റെ ഒരു വൈറ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഫുൾ ക്രിസ്റ്റൽസ് ആണ് കേട്ടോ. അതിൻ്റെ ഗോൾഡൻ ബീഡ്സ് നടുക്ക് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക എല്ലാ ഷെയ്ഡ്സിനെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ദാ ഈ ഒരു ബോൾ മിഡിൽ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഗോൾഡൻ ഫിനിഷിലാണ് വരുന്നത്. ഈ ഒരു ഫാൻസി മോഡലിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 380 ആണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ മോഡൽ വരിക. ഒരു 6 പിടിയിലൊക്കെ തോന്നിക്കുന്ന ഒരു ചെയിനിലാട്ടോ വരിക. കണ്ടോ, ഇതിൻ്റെ തന്നെ വേറെ ഷെയ്ഡ്സ് ആണ് ഈ വരുന്ന റെഡ് ഷെയ്ഡ്. കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാമെന്നറിയോ? നമുക്ക് സാരിയുടെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റം ആണ് കേട്ടോ. കണ്ടോ, 4 ലെയർ ഉണ്ട്. കണ്ടോ, ഇതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് ഇതാ ഈ ഒരു ക്രിസ്റ്റൽ ബ്ലൂ. കണ്ടോ, ഇങ്ങനെയാണ് വരിക കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും കേട്ടോ. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ, സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വൺ ദാ ഈ ഒരു മോഡലാട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ദാ ഈ ഒരൊറ്റ മോഡലും ഈ ഒരൊറ്റ പീസ് മാത്രമേ നമുക്കിനി ബാക്കിയുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 320 ആണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം ലോങ് ചെയിനിൽ നമുക്ക് സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. ഗോൾഡൻ വിത്ത് പേൾ ആണ് കേട്ടോ വരുന്നത്. ലാസ്റ്റ് പീസാണ്, ബാക്കി എല്ലാം സോൾഡ് ഔട്ടായി. ഇന്നലെ വീഡിയോ ഇട്ടോളൂ കേട്ടോ. കണ്ടോ.